ഓഫീസിൽ നിന്ന്. ഇതിനൊക്കെ ആരാ ഇവർക്ക് അധികാരം? ശറ അധികാരം നൽകുന്നുണ്ടോ? സർക്കാർ അധികാരം നൽകുന്നുണ്ടോ? സർക്കാർ നൽകൂല, ശറവും നൽകൂല ഇതിനധികാരം. വാഖിഫിന്റെയും നടത്തുന്ന മുത്തവല്ലിയുടെയും അധികാരത്തിന്റെ അപ്പുറമുള്ള അധികാരം വിദ്യാഭ്യാസ ബോർഡുകൾക്ക് എവിടെ നിന്ന് കിട്ടും? മേയിൽ പത്ത് ദിവസം ലീവാ. ആരാ പ്രഖ്യാപിക്കുന്നത്? സമസ്ത. നാട്ടിലെ കമ്മിറ്റിയല്ല. ചോറ് കൊടുക്കുന്നത് കമ്മിറ്റി, ശമ്പളം കൊടുക്കുന്നത് കമ്മിറ്റി, ഓലെ കാര്യമൊക്കെ നോക്കേണ്ടത് കമ്മിറ്റി, കുട്ടികളെ കെട്ടിച്ചണ്ടയോ മറ്റു വിഷയമോ വന്നാൽ അപേക്ഷിക്കുന്നതും കമ്മിറ്റിനോട്. ബലോട് ഒട്ടൊക്കെ അപേക്ഷിച്ചാൽ കിട്ടുന്ന അയ്യായിരം കിട്ടണമെങ്കിൽ തന്നെ കണ്ടിയിലൊക്കെ ഒപ്പിടാ എസ് കെ എസ് എസ് പാനെ തേടി നടക്കണോ? ബാക്കി ഇവിടെ കൊടുക്കുന്നതൊക്കെ നാട്ടുകാർ. ഈ നാട്ടുകാർ കൊടുക്കുന്നവർക്ക് യാതൊരു അവകാശവും ഇതിലൊന്നും ഇല്ലതാനും. ലീവടക്കം പ്രഖ്യാപിക്കുന്ന സമസ്തയുടെ മുശാവറ. ഈ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കാൻ പാടുണ്ടോ സഹോദരങ്ങളെ? ഇതിനെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതല്ലേ? പ്രതികരിക്കേണ്ടതല്ലേ? മാറ്റിയെടുക്കേണ്ടതല്ലേ? പഴയ കാലത്തെ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതല്ലേ? ഇങ്ങനത്തെ ഒരു സംഘടന ആധിപത്യം ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ കാലത്തുണ്ടോ? അങ്ങോരുടെ മുമ്പത്തെ കാലത്ത് പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ കാലത്തുണ്ടോ? അങ്ങനെയുള്ള മഹത്തുക്കളുടെ കാലത്തൊന്നുമില്ലാത്ത തരത്തിലുള്ള വേണ്ടാത്ത തരത്തിലുള്ള ഫാഷിസത്തിന്റെ നടപടികളും വേണ്ടാത്ത സങ്കുചിത സംഘടനാവൽക്കരണങ്ങളും നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. തൊള്ള എഴുപത് വർഷം സമസ്തക്ക് പൂർത്തിയായപ്പോൾ ആ സമ്മേളനത്തിൽ പ്രസംഗിച്ച ശേഷമാണ് ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർകൾ നമ്മോട് യാത്രയായത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അന്ന് പറഞ്ഞ പ്രസംഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് പലപ്പോഴും ഇവരുടെ പ്രസിദ്ധീകരണങ്ങൾ അത് പുനഃപ്രസിദ്ധീകരിക്കാറുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിപ്പുണ്ടെങ്കിൽ ഒന്നുകൂടി ചേർത്ത് വായിക്കുക, പേർത്തും പേർത്തും വായിക്കുക. എന്താണ് അദ്ദേഹം പറയുന്നത്? മഹത്തായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയാ. സമസ്ത എന്ന് പറഞ്ഞാൽ ഉടനെ അഥവാ അതായത് മഹത്തായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. സമസ്ത എന്ന് അദ്ദേഹം ഉപയോഗിച്ചാൽ അതായത് മഹത്തായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. ഞാനിവിടെ സമസ്ത എന്ന് പറയുമ്പോൾ സമസ്ത എന്ന ആ പേരിലുള്ള സംഘടന മാത്രം കരുതരുത്. അതായത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്, അതായത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് സമസ്ത എന്ന് പറയുന്ന സെക്കൻഡുകളിലെല്ലാം ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ തൻ്റെ അവസാനത്തെ പ്രസംഗമായി എഴുപതാം വാർഷിക യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കസേരയിൽ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരെ ഇരുത്തിപ്പോയി എന്നൊക്കെ ഇവരെഴുതുന്നത്. ആ പ്രസംഗം ഒന്ന് പുനരാവർത്തി വായിക്കൂ, എഴുതിയതുണ്ടെങ്കിൽ, പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കേൾക്കൂ. ആ കേൾക്കലിൽ കാണാം ബഹുമാനപ്പെട്ട സമസ്ത, അതായത് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅ, അതിന്റെ പിന്നിൽ നമ്മൾ അണിനിരക്കണം എന്ന് ബഹുമാനപ്പെട്ട ഈ കെ അവറുകൾ പറഞ്ഞത്. സംഘടനയല്ല പ്രസ്ഥാനമാണ് വലുത്, സംഘടനയല്ല ആശയമാണ് വലുത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന ആ ആശയത്തിന് നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു സഹായം മാത്രമാണ്, അതിനെ നിലനിർത്തുന്ന ഒരു ഘടകം മാത്രമാണ് സമസ്ത എന്ന് തിരിച്ചറിഞ്ഞ പണ്ഡിതന്മാരായിരുന്നു ഈ നായകന്മാർ. ആ മഹാനായകന്മാർക്കു കീഴിൽ അവരുടെ പേരിൽ അണിനിരന്നിട്ടുള്ളവർ മഹല്ലുകളെ കയ്യിലെടുക്കുകയാണ്, മഹല്ലുകളെ സംഘടനയ്ക്ക് കീഴിൽ കൊണ്ടുവരികയാണ്, മഹലിലെ ജീവനക്കാരെ സംഘടനയ്ക്ക് കീഴിൽ കൊണ്ടുവരികയാണ്, അവിടെ പഠിക്കുന്ന ചെറിയ കുട്ടികളെ സംഘടനയ്ക്ക് കീഴിൽ അണിനിരത്തുകയാണ്. എല്ലാം സംഘടന, എല്ലാം സംഘടന, എല്ലാം സംഘടന എന്ന് തിരുത്തുകയാണ്. ഇതാണ് ഇവിടുത്തെ മഹല്ലുകളിൽ നടക്കുന്ന കുഴപ്പങ്ങളുടെ മൂല കാരണം. ഇത് രണ്ട് സമസ്തയും ഇതിൽ ഭാഗവാക്കാണ്. അത് നമ്മൾ തിരുത്തിയേ പറ്റൂ, ജനങ്ങൾ തിരുത്തിയേ പറ്റൂ, അത് ശ്രദ്ധിച്ചേ പറ്റൂ. നമ്മുടെ മഹല്ലുകൾ ശിഥിലമാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിനെ കാക്കുമാറാവട്ടെ, നമ്മുടെ മഹല്ലുകളെ കാക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.